എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kodungallur വീണ്ടും ചുവന്നു. നഗരസഭാ ഭരണം എൽഡിഎഫ് നിലനിർത്തി. നഗരസഭയിലെ ആകെയുള്ള 46 സീറ്റുകളിൽ 25 സീറ്റ് നേടിയാണ് എൽഡിഎഫ് ഭരണം നിലനിർത്തിയത്. ബിജെപിക്ക് 18-ഉം 3 സീറ്റ് കോൺഗ്രസും നേടി. കഴിഞ്ഞ നഗരസഭാ കൗൺസിലിൽ 22 സീറ്റുകൾ നേടിയാണ് എൽഡിഎഫ് ഒറ്റ സീറ്റിന്റെ ബലത്തിൽ നഗരസഭാ ഭരണം നിലനിർത്തിയത്. 21 സീറ്റുകളുണ്ടായിരുന്ന ബിജെപിയുടെ 5 സീറ്റ് എൽഡിഎഫ് പിടിച്ചെടുത്തതാണ് നഗരസഭാ ഭരണം കിട്ടാൻ കാരണം. അതേസമയം എൽഡിഎഫിന്റെ രണ്ട് സിറ്റിംഗ് സീറ്റുകൾ യുഡിഎഫ് പിടിച്ചെടുത്തു. കഴിഞ്ഞ തവണ യുഡിഎഫിന് ഒരു സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആകെ 44 സീറ്റിൽ നിന്നും വാർഡുകൾ വിഭജിച്ചപ്പോൾ 46 വാർഡുകളായി ഉയർന്നിരുന്നു.
വിശ്വാസത്തെല്ലാം ചേർത്ത് ഒരു മതേതരത്വത്തിന്റെ മുഖമായിട്ട് തന്നെ നിൽക്കുന്ന ഒരു മണ്ണ് തന്നെയാണ് ഈ കൊടുങ്ങല്ലൂർ നഗരസഭ എന്ന് പറയുന്നത്. അത് ഈ 45 വർഷക്കാലമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങളും ഇന്നിവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ കൂടി വിജയമായിട്ടാണ് ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 9.5 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള ഈ കേരളത്തിലുണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും എല്ലാം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ മതേതരത്വത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ജനങ്ങളുടെ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തെ ഈ ജനങ്ങളുടെ വിജയമായിട്ട്, മതേതരത്വത്തിന്റെ മുഖമായിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇനിയുള്ള കാലഘട്ടത്തിലും തീർച്ചയായിട്ടും മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനം
വളരെ ആസൂത്രിതമായ വിഘടനപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും നല്ല ഭരണം കാഴ്ചവെച്ചിരുന്ന കൊടുങ്ങൽ മുനിസിപ്പാലിറ്റിയെ അതിന്റെ ഭരണത്തെ തകർക്കാനും എല്ലാം കുറേ കാലമായി പരിശ്രമിച്ചു വരികയാണ്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ചരിത്ര വിജയം നേടിയ ഒരു സന്ദർഭത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇതുവരെ കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിൽ, മുനിസിപ്പാലിറ്റിയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയ ഭൂരിപക്ഷം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് ഉറക്കെ പറയാൻ കഴിയും.
ആ സന്ദർഭത്തിലാണ് നമ്മുടെ ഇന്നത്തെ ഈ മഹാവിജയം നമ്മൾ ആഘോഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാത്രമാണ് എന്ന് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കൊടുങ്ങല്ലൂരിലെ മതേതര ജനാധിപത്യ ശക്തികളുടെ ഒരു വിജയമായി ഇതിനെ നമുക്ക് കണക്കാക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വിജയം ഇവിടുത്തെ മതേതര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾക്കായി സമർപ്പിക്കുകയാണ് ഞങ്ങൾ ഈ വിജയത്തെ സംബന്ധിച്ച് ചെയ്യുന്നത്. ഇത് കേവലം ഏതെങ്കിലും ഒരാളുടെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒന്നും വിജയമായി നമ്മൾ കുറച്ച് കാണാൻ കഴിയുന്നില്ല.
കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ച് വലിയൊരു മാറ്റമാണ് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിലും പല റിസൾട്ടുകളും വരുന്നത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കോൺഗ്രസ്സിന് രണ്ടക്കം തേക്കാൻ പറ്റാത്ത റിസൾട്ട് പോലും പല വാർഡുകളിലുണ്ട്. കോൺഗ്രസിൻ്റെ അട്ടിമറിയാണ് പല വാർഡുകളിലും LDFൻ്റെ വിജയം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇവർ സഖ്യമാണെന്ന് പുറത്ത് പറയാതെ തന്നെ രഹസ്യമായി സഖ്യമുണ്ടാക്കിയിട്ട് കോൺഗ്രസിൻ്റെ രഹസ്യമായിട്ടുള്ള വോട്ടുകൾ LDFന് നേടിക്കൊടുത്തുകൊണ്ടാണ് പല വാർഡുകളിലും വിജയിക്കാൻ കഴിഞ്ഞത്. എന്നെ സംബന്ധിച്ച് എൻ്റെ വാർഡിലെ പല രീതിയിലുള്ള അട്ടിമറി ശ്രമങ്ങൾ നടന്നിട്ട് പോലും ജനങ്ങൾ അതൊക്കെ തന്നെ വകവയ്ക്കാതെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള വോട്ട് ചെയ്തുകൊണ്ടാണ് എന്നെ വിജയിപ്പിച്ചത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 277 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, മിനിയെന്ന അതായത് ഇലക്ഷൻ്റെ തലേ ദിവസം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പല വീടുകളിലും സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള പല സഹായങ്ങളും നൽകാനുള്ള ശ്രമങ്ങളും നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ജനാധിപത്യത്തിൻ്റെ വിജയമാണിത്. ഈ വിജയം അംഗീകരിക്കുന്നു.
മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ ഇനി അടുത്ത ടൈം ആകുമ്പോഴത്തേനും കൂടുതൽ വാർഡുകൾ പിടിച്ചെടുക്കും എന്നുള്ള ഉറപ്പുണ്ട്.
വോട്ടർമാരോട് എന്താണ് പറയുന്നത്?
വാർഡിൽ എന്താ പറയുക, ഞങ്ങളുടെ ഒപ്പം ഏറെ പ്രയത്നിച്ചിട്ടാണ് ഞങ്ങൾക്ക് ആ വാർഡ് തിരിച്ചു പിടിക്കാനായിട്ട് സാധിച്ചത്. എല്ലാവരും UDF പ്രവർത്തകർ, പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലാൽ ചേട്ടൻ, അതുപോലെ എല്ലാവരും ലീഗിൻ്റെ സഗീർക്ക തുടങ്ങി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് വാർഡ്
ശ്രദ്ധിക്കുക, വോട്ടിംഗ് അതിന്റെ പരിസമാപ്തിയിലേക്ക്.
ജയ് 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 BJP, ജയ് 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 BJP, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ.